ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പുതിയ വീട്ടിലാണ് ട്ടോ. എൻ്റെ ആദ്യത്തെ വ്ളോഗായിരിക്കും എന്ന് തോന്നണം പുതിയ വീട്ടിലാണ്. അപ്പോൾ ആദ്യത്തെ vlog തന്നെ ഒരു നല്ലൊരു തുടക്കമാവട്ടെ എന്ന് വിചാരിക്കണം. കാരണം ഇന്ന് പപ്പയുടെ അമ്മച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വീഡിയോ എത്തണത്. എന്നാലും പപ്പയുടെ അമ്മച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എന്തായാലും പപ്പക്കും അമ്മച്ചിക്കും എൻ്റെ ഇച്ചായുടെ അല്ലേ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആദ്യം പറഞ്ഞേക്കണ്.
അതെ, ഞാൻ പുറകിലൂടെ ഇരുന്നിപ്പുണ്ടാ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, ആള് മേടിക്കണം.
വെഡിങ്
ഒരു ഹായ് കൊടുക്കാം അമ്മച്ചി.
ഹായ്.
40-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടാ ഇരിക്കണ നോക്കിയേ.
ഞാൻ അവിടെ ഇരിക്കാം. 40-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഞങ്ങള് ഇപ്പൊ വീട്ടിലെ കാര്യങ്ങളൊന്നും ഒതുക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങള് ഹോം ടൂർ കാര്യങ്ങളൊക്കെ കാണിക്കാത്തത്.
ഹോം ടൂർ.
കാരണം ഇവിടെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അഴിച്ച് ക്ലീൻ ആക്കാനും കുറേയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട് ഹോം ടൂർ കാര്യങ്ങളൊക്കെ കാണിക്കുക. അതുവരെ നമുക്ക് വ്ളോഗൊക്കെ എടുക്കാം. അപ്പൊ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. ചെറിയ ഞങ്ങൾ കുഞ്ഞാഘോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ. അപ്പോൾ
അപ്പൊ അതേ പപ്പ ഇപ്പൊ ഒന്ന് പുറത്തോട്ടൊന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പപ്പ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. പപ്പ എവിടെ ഇല്ല അവിടെ?
പപ്പ പുറത്തോട്ട് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷമൊക്കെ കാണാം കേട്ടോ.
ബാക്കി വിശേഷം കാണാം. ഞങ്ങൾ ചെറുതായിട്ട് ജാതിത്തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങിയാണ് അമ്മച്ചിനെ കൊണ്ട് അല്ലേ, കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന്
ഒരു കുബ്ലൂസ് നാരങ്ങ വേണം.
കുബ്ലൂസ് നാരങ്ങ വേണമെന്ന്. ഇവിടെ ഒരു കുബ്ലൂസ് നാരങ്ങയുടെ ഒരു ചെറിയൊരു മരമുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചെയ് പറഞ്ഞാൽ അമ്മച്ചിക്ക് ഒരു കുബ്ലൂസ് നാരങ്ങ പൊട്ടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
വർഷങ്ങളായി ഞാൻ മരത്തിൽ കയറിയിട്ട്
അതെ അതെ, ഇത് വീഴണ്ട കേട്ടോ.
അതെ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നല്ലോണം മരത്തിൽ കയറുമായിരുന്നു. ഇപ്പൊ കയറാൻ പറ്റണില്ല.
ഇപ്പൊ കേറാൻ പറ്റുള്ളൂ.
എന്നെയൊക്കെ എന്തോരം കയറ്റി ആഞ്ഞിച്ച കുറേ.
ഞാൻ പ്രോത്സാഹനം കൊടുക്കും, കേറെന്ന് പറയും.
അതെ,
അല്ലാതെ പേടിപ്പിച്ച് പരക്കാത്തിരുത്തിയതല്ലേ ഇവരെ.
എന്നാലല്ലേ തീരും.
കേറിക്കോ കേറിക്കോ എന്ന് പറയും. അവർ പഠിക്കണ്ടേ അവര്?
ഇറങ്ങി സൂക്ഷിച്ചാ.
മുഴുവനുണ്ടാവും.
അതെ, പുഴു ഉണ്ടാകുന്നത് നമുക്ക് അവിടെ എത്തുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും മറ്റേ ഉറുമ്പുണ്ടാ നോക്കട്ടെ.
ചൊറിയുമ്പോഴുണ്ടെങ്കിൽ നോക്കണം.
മറ്റേ എന്താണ് മറ്റേ ഉറുമ്പില്ലേ, എന്താ
അതില്ല ഇതിനകത്ത്.
സൂക്ഷിച്ച് അത് ഉണ്ടാന്ന് നോക്കിയേ. ഏതായാലും അവിടെ വരെ കയറിയിട്ടുണ്ട്, നമുക്ക് നോക്കാം അല്ലേ ചേച്ചി?
ആ, നല്ല ഹൈ റേഞ്ച് തണുപ്പാണ്.
ആ, ഇവിടെ നല്ല നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
ആ, നല്ല ഏരിയ, നല്ല തണുപ്പ്, നല്ല മരങ്ങൾ, നല്ല അന്തരീക്ഷം, കൽപ്പൊടി,
അതേ ചൂടൊന്നുമില്ല. ചെടിയൊക്കെ നടാനും എല്ലാത്തിനും അല്ലേ?
എല്ലാത്തിനും സൂപ്പറാണ്.
ആ, എന്തൊക്കെ മോളെ മിസറ് മൂത്ത ഒരെണ്ണത്തിന് കംപ്ലീറ്റ് മിസറ് പിടിച്ചിരുന്നു.
ആ, എന്നിറങ്ങിക്കോ. ആണാ?
ഇങ്ങോട്ട് പോരി.
ഓ, എന്നാ പയ്യെ എറിയുന്ന അവിടെ തോട്ടിയുണ്ടല്ലോ, അത് വെച്ച് എടുക്കാം.
നിന്ന്.
എന്തേടൊക്കെ
ഉണ്ടാ, സൂക്ഷിച്ച് നോക്ക്. അപ്പൊ എന്തായാലും നമുക്ക് പൊട്ടിച്ചിട്ട് കാണാം. ചെയ്ത് അതിന്റെ മേളുണ്ട് കേട്ടാ. ആണ്ട് അമ്മിച്ചിതേ ഇത് പിടിച്ചോണ്ടിരിക്കണ കേട്ടോ. നല്ല ഇത് വലുത്, നല്ല വലുതാണ്.
നല്ല എൻ്റെ അമ്മോ കണ്ട നല്ല ബെസ്റ്റ് സാധനമാണ്.
നോക്കി, നല്ല വേണ്ട സൂപ്പർ സാധനം. ഇത് ഇനി പഴുക്കണ്ടത്.
ഇങ്ങോട്ട് മാറി,
എടോ ഇപ്പൊ എന്റെ തലയിലോട്ടൊക്കെ
ഇങ്ങോട്ട് പോരി മതി.
ദേ ഇപ്പൊ ഒരെണ്ണം ദേ ഇവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, ഒന്നില്ല ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും അമ്മച്ചിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് അമ്മച്ചി പൊട്ടിച്ചത്.
എനിക്കൊരെണ്ണം വേണമായിരുന്നു.
അതെ, പിന്നെ ദേ ഒരു കുഞ്ഞിനെയും കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി 2 ദിവസം കഴിയുമ്പോൾ മൂക്ക അല്ലേ, മൂത്ത് വരുമായിരിക്കും.
പഴുക്കും, ഇരിക്കുമ്പോൾ പഴുക്കും.
അപ്പൊ എന്തായാലും ദേ സൂപ്പർ സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
നല്ല സാധനമാണ്, നല്ല സാധനം.
നല്ലതാ.
നല്ലതാ. അപ്പൊ അതേ കങ്കാരു കങ്കാരു അല്ലേ, കുരങ്ങച്ചൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജാതിക്ക.
കറിയാൻ പൂവൊക്കെ ഉണ്ടടാ ഇവിടെ.
ആണല്ലേ? ആ, ഇവിടെ നിന്ന് ഇറങ്ങണുണ്ട്. വേഗം പോരി.
നോക്കി ഇറങ്ങി എന്റെ പൊന്നു മോനെ.
പറിച്ച കുബിളൂസ് നാരങ്ങ binisha ഇവിടെ മുറിച്ചട്ടാ.
എന്ത് കളറാണ്, എങ്ങനെയുണ്ട് ടേസ്റ്റ്, ഇതൊക്കെ നമുക്കൊന്ന് പരീക്ഷിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുറിച്ച് റെഡാണ്.
റെഡ് ഇതേ പപ്പ എവിടെ പോയിട്ട് പപ്പയും പുറത്തോട്ട് വന്ന് കറങ്ങിയൊക്കെ വന്നിട്ട് അവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട് കൊണ്ടുപോകാനായിട്ട് അമ്മച്ചിക്ക്.
അവർ പോയ
ഇല്ല ചേച്ചി അവിടെ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. ദേ അവിടെ ചേച്ചി ക്ലീനിങ്ങിനുണ്ട് കേട്ടോ. ദേ അമ്മച്ചി അവിടെ ഇപ്പം നോക്കിയിരിക്കണാണ്, ഇവള് തരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയുള്ള തത്ത അല്ലെങ്കിൽ തട്ടിപ്പറിയ.
തന്നില്ലെങ്കിൽ തട്ടിപ്പറിക്കും.
നല്ല അടിപൊളിയുണ്ട്, നല്ല ചോമ്പ്
ഇത് നിങ്ങൾ കിട്ടിയാലും കിട്ടിയോളൂ, ഇത് ഞങ്ങൾ കിട്ടിയാലും കിട്ടും. നോക്കട്ടെ, ഉൾക്കാടിക്കട്ടെ.
എന്നാടി വള ഇത് പപ്പ കൊടുക്കി.
പുളിയുണ്ട്.
പുളിയുണ്ടാവും പഴുത്ത്.
എന്താ ചുമല അയ്യോ പുളി ഉണ്ടാകും എൻ്റെ വൈ തുടങ്ങുന്നു.
പുളിയുണ്ടാ? കഴിച്ചോ പപ്പ? കൊടുക്കടി. കൈ നീട്ടിയപ്പോ മേടിച്ച് വറുത്തിട്ട് പോയൊക്കെ. കഴിച്ചു നോക്ക്, വേണമെങ്കിൽ കഴിക്കില്ലെങ്കിൽ തിരിച്ചു കൊടുത്തോ.
ആ, അല്ലെങ്കിൽ വെക്കേ.
അതായത് പുളിയൊക്കെ ഇതൊക്കെ
ഇതിനകത്ത് ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊക്കെ തന്നെയാണ് നല്ലത്. അപ്പൊ ദേ പപ്പയും അമ്മിച്ചിട്ട് ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളു. ഇതൊരു പുതിയൊരു ചേച്ചിയാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണ, മറിയമ്മ ചേച്ചി അല്ലേ?
അയ്യോ, ഞാനോട് പറയും.
അത് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, അതാണ്.
ദേ പപ്പയും അമ്മച്ചി അവരുടെ 40-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്. ദേ പപ്പ ചിരിച്ചോണ്ടൊക്കെ ഉണ്ട്. ഒരു കേക്കൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അവരെന്തായാലും എന്തേ കട്ട് ചെയ്യാൻ വേണ്ടി പോണാണ്.
കട്ട് ചെയ്യാൻ
കഴിഞ്ഞ കൊല്ലം നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു കേട്ടാ.
പയ്യെ മുറിച്ചാൽ കത്തി എല്ലാം നമ്മൾ പാക്ക് ചെയ്യാൻ തന്നെ കൈയടിച്ചോ എല്ലാവരും.
അതെ മുറിച്ചോ. 40-ാമത്തെ വെഡിങ് ആനിവേഴ്സറി രണ്ടുപേരും കൂടി നമ്മുടെ വീട്ടിൽ, കഴിഞ്ഞ കൊല്ലം നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു.
ആഘോഷം കഴിഞ്ഞ കൊല്ലം നമ്മുടെ അത് മറ്റേ നമ്മുടെ മറ്റേ വീട്ടിലും അല്ലേ, ഇത് ഈ വീട്ടിലും പിന്നെയും ഇതേപോലെ തന്നെ അല്ലേ, ഒരുമിച്ച് എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ഇത് ഈ വീട്ടില് ഞാൻ പറഞ്ഞു അമ്മച്ചിയോടും അമ്മച്ചിയോടും കുറച്ച് കൂടെ ഒന്ന് നിന്ന് ഇനി വിഷമിക്കണ.
ആ അതെ, നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് വന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞല്ല അവിടെ കൊണ്ടുപോയി കാണിക്കാം, അപ്പൊ ഞാൻ വിഷമൊക്കെ പൊക്കോളൂ.
ആ
ആ അമ്പോ
ആ ഓക്കെ.
അടിപൊളി. എന്ത് നോക്കാനാണ് ഇനി അല്ലേ?
ഇതിൽ പങ്കൂടാൻ എനിക്ക് പറ്റില്ല.
എന്നാ മേടിച്ചോ മേടിച്ചോ, കേക്ക് മേടിച്ചോ.
അതെ,
വേണമെങ്കിൽ ചെന്ന് ഇച്ചിരി ഇട്ട്
40 വർഷം ഒരുമിച്ച് ജീവിച്ച എല്ലാ സുഖ ദുഃഖങ്ങളെല്ലാം പങ്കുവെച്ച് ഒരുമിച്ച് ജീവിച്ചതിന് ദൈവത്തിന് നൂറ് നൂറ് നൂറായിരം നന്ദി.
തമ്പുരാന് നന്ദി. ആ, കൊടുക്ക് മോൾക്ക് കൊടുക്ക്, മോന് കൊടുക്ക്.
എന്നാ ഇത് കൊടുക്കട്ടെ. എന്നാ പിടിച്ച്. എന്തായാലും കേക്ക് ഞാൻ കഴിക്കുമല്ലോ.
കേക്ക് കഴിക്കും, നല്ല കേക്കാണ്ടാ.
കഴിച്ചോ.
കഴിച്ചോന്നാ?
മതി മതി.
മതി മതി.
എങ്ങനെയുണ്ട് കേക്ക് പപ്പ?
ആ
ഒന്നല്ല കൊള്ളാം.
കൊള്ളാം, നല്ല കേക്കല്ലേ അമ്മച്ചി?
നമുക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
അതിനെന്താ?
അതെന്താ
ഇതെന്താണ് വിഷമിക്കണ?
ഏയ്, അങ്ങനെ വിഷമിക്കണ്ട, എനിക്ക് വിഷമമുണ്ടല്ലോ പിന്നെ.
എന്തിനാ വിഷമിക്കണ? അല്ല വിഷമിക്കണ ഞങ്ങളൊക്കെ ഉണ്ട്
നമുക്ക് ഇവിടെ എപ്പോഴും
ഞങ്ങളുടെ
അല്ലേ?
മുറിക്കാലോ.
ജീവിതമൊക്കെ മോള് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ മോക്ക് മോക്കടായി കഷ്ടപ്പാടുണ്ടായിട്ടുണ്ടാവും.
അതെ അതെ
അതിന്റെ ഇരട്ടി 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 തരണം ചെയ്ത് പോകുന്ന ആൾക്കാരാണ്.
അതൊന്നും കുഴപ്പം.
അതെ
ഈ ചേച്ചിക്ക് കേക്ക് കൊടുക്കണേ നമ്മ ഇവിടെ മുറിക്കും.
അതെ, അമ്മ ഇവിടെ ആഘോഷിക്കും.
മോക്കളെ കാര്യം മോക്ക് അത്ര ഉണ്ടെങ്കിൽ അവര് ഇവരാഘോഷിക്കും.
അതെ.
ഇങ്ങോട്ടൊന്ന് നോക്ക്.
ചിരിയൊക്കെ ഉണ്ട്.
ചിരിയൊക്കെ കണ്ട് കണ്ട്
കണ്ട് കണ്ട് ഭയങ്കരമായിട്ടിരിക്കണ.
നമ്മുടെ മക്കള് നമുക്ക് എന്തെങ്കിലും തരുമ്പോ നമുക്ക് അതിന്റെ സന്തോഷം ചെറുതൊന്നും ആയിരിക്കില്ല.
കണ്ട് എന്നിട്ട്
നമ്മള് കഷ്ടപ്പെട്ട് അവർ വളർത്തിയത് വലുതായി കഴിയുമ്പോ ചെറുപ്പത്തിൽ അവരുടെ തീറ്റവും മൂത്രമൊക്കെ കോരി നമ്മൾ വളർത്തി. നമ്മൾ വലുതാകുമ്പോ നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മൾ അടിച്ച് കളയാൻ വേണ്ടിയിട്ടല്ലല്ല.
സങ്കടക്കാരുണ്ട്.
അതല്ലേ.
അപ്പൊ നമ്മുടെ മക്കൾ നമുക്ക് തരുമ്പോ അതിന്റെ ഇരട്ടി ഇരട്ടി ദൈവം കൊടുക്കും.
എന്നാ രണ്ടുപേർക്കും കൊടുത്തു കയ്യിലോട്ട്.
എനിക്ക് നല്ല ഉറപ്പുണ്ട്.
എന്നാ പപ്പേ.
രണ്ടാൾക്കും കൊടുക്ക്.
രണ്ടാൾക്ക് വാ.
മേടിച്ചോപ്പേ.
ഏറ്റവും വലിയൊരു സന്തോഷല്ലേ ഇത്?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഇല്ലില്ല, അടുത്ത വർഷം ഇതിനും
ദൈവമേ, എന്റെ മക്കളെ അനുഗ്രഹിക്കണേ കർത്താവേ. എനിക്ക് അതേ പറയാനുള്ളൂ.
അപ്പം അതേ അമ്മച്ചിക്കും പപ്പക്കും ഞങ്ങൾ ഇതേ ചെയ്ത് ബിരിയാണി മേടിച്ചിട്ട്.
നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മച്ചിക്കും പപ്പക്കും ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളിവിടെ പാചകം ചെയ്ത് തുടങ്ങിയിട്ടില്ല. കാരണം ദേ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് വെറുതെ കാണിച്ച് ചെയ്യാൻ അടുക്കളയൊക്കെ ആകെ ഇതായിട്ടില്ല, കുളമായി കിടക്കണേന്ന്.
അതൊക്കെ നമുക്ക് പിന്നെ കാണിച്ചു കേട്ടാ.
അപ്പൊ നമുക്ക് എന്തായാലും വാ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ബാ ഇരിക്ക് ചേച്ചി, ബാ ബാ ബാ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
എവിടെ ഇരുന്നോ?
അപ്പൊ നമുക്ക് എന്തായാലും ഫുഡും കാര്യങ്ങളെല്ലാം നമുക്ക്.
ഞങ്ങൾ ബിരിയാണി എന്തായാലും കഴിക്കട്ടെ കേട്ടാ.
അപ്പൊ ഗൈസ്, അമ്മിച്ചയൊക്കെ പോയി അല്ലേ? അപ്പൊ അതേ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ അമ്മിച്ചയ്ക്ക് ഇന്നലെ ആയിട്ട് പോയത്. ഞാൻ പിന്നെ അമ്മച്ചി പോണ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അവർ പോയപ്പോൾ എന്തോ ഒരു അല്ലേ, കുറച്ച് നേരമെങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ മൂഡ് ഓഫായി, ഞങ്ങൾ ഒറ്റക്കായല്ല. അപ്പം പിന്നെ വീഡിയോസ് കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തില്ല,
അവിടുത്തെ പോലെയല്ലേ ഇവിടെ, പുറത്ത് വേറെ ആരും അറിയാനും പിടിക്കാനും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ അതായി. അപ്പം അമ്മച്ചിയൊക്കെ അങ്ങനെ പോയി.
ചെന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹാപ്പിയാണ്, അടിപൊളി, ഇഷ്ടപ്പെട്ട്, കൊള്ളാം, നല്ല സ്ഥലമാണ്.
അമ്മച്ചിക്ക് പപ്പക്കൊക്കെ ഇഷ്ടമായിട്ടോ സ്ഥലം കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അവർ വെഡിങ് ആനിവേഴ്സറി രണ്ട് ബർത്ത്ഡേ ഒക്കെ കേക്കൊക്കെ മുറിച്ചാൽ അവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതെ അതെ.
അവർ നല്ല സന്തോഷത്തോടെ അത് പോയത്.
പിന്നെ
പിന്നെ അല്ല, ഞാൻ പറഞ്ഞാണ് അവരോട് കഴിഞ്ഞ കൊല്ലം മുറിച്ച് ഇനി ഈ പ്രാവശ്യം ഈ കൊല്ലവും ഞങ്ങളുടെ കൂടെ തന്നെ ആയാലും അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
കഴിഞ്ഞ കൊല്ലവും ഇവിടെ തന്നെ, ഞങ്ങളുടെ കൂടെ തന്നെ.
അപ്പോൾ ഇനിയുള്ള എപ്പോഴും നമ്മളുണ്ടാവണം, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
അതെ. അപ്പം ഞങ്ങളും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പം പറയണേ, ഞാൻ കഴിഞ്ഞ കൊല്ലം തന്ന ഡ്രസ്സ് ഞാൻ ഉടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, തയ്ച്ചിട്ട് പോലും ഇല്ല.
തയ്ച്ചിട്ട് പോലും ഇല്ല, അത് ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ടെന്ന് പറയണ.
പിന്നെയും അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എടുത്തിട്ട് വാ. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കാൻ വേണ്ടി 2 ദിവസം 3 ദിവസമായിട്ട് ഇവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി. അപ്പോൾ പറഞ്ഞ അങ്ങനെ വരുമ്പോഴത്തേക്കും വാ, നമുക്ക് എത്രയാണ് 2-3 നൈറ്റിയൊക്കെ ഇട്ട് വാ, നമുക്ക് വീഡിയോയിലൊക്കെ ഇട്ട് തകർക്കാന്ന് പറഞ്ഞു. അപ്പോൾ തകർക്കാം അല്ലേ. അമ്മിച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മിച്ചി ഇപ്പോഴാണ് കൂടുതൽ അല്ലേ ഫോണിനോട് അടുത്തത്. കാരണം പുള്ളിക്കാരിക്ക് ഫോൺ അന്ന് നമ്മൾ വാങ്ങിക്കൊടുത്തതിന് ശേഷം അമ്മിച്ചി ഫോണൊക്കെ യൂസ് ചെയ്തിട്ടാണ് വ്ളോഗൊക്കെ കുറേ ആൾക്കാരുടെ വ്ളോഗ് കാണാൻ തുടങ്ങി.
വ്ളോഗൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ
കുറേ ഫാമിലി ഇപ്പം ഫാമിലീസിൻ്റെ അമ്മയും അപ്പനും മക്കളും കൂടി ചെയ്യുന്ന ഷോർട്സ് വീഡിയോസ് ഇല്ലേ, അതൊക്കെ കാണാൻ തുടങ്ങി. പോയി ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യണേന്നുള്ളത് അമ്മച്ചിക്ക് മനസ്സിലായി. അപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ എടുത്തപ്പോൾ അമ്മച്ചി ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലേ. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടില്ല, കാണണോട്ടോ എല്ലാവരും.
പിന്നെ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതെ, ഇനി അമ്മച്ചി വരുമ്പോൾ എൻ്റെ ചാനലിലും കൂടി ഞാൻ എടുക്കാറുണ്ട്.
പിന്നെ ഇവിടെ വന്ന ചേച്ചി ഭയങ്കര പാവം, കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ടാ.
അതെ, പാവം ചേച്ചി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതെ
എന്നെ ഇപ്പോഴാണ് എന്നെ ഒരാൾ വിളിച്ച് എനിക്കിങ്ങനെ ഭക്ഷണമൊക്കെ തന്ന് കേക്കൊക്കെ മുറിക്കാൻ എന്നെ കൂടെ നിർത്തിയെന്ന് പറഞ്ഞപ്പോൾ അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി.
അതെ.
പറയണ കേട്ടപ്പോഴത്തേക്കും നമുക്ക് തന്നെ ആ ഒരു ഭാഗ്യം കിട്ടിയല്ലോ ചേച്ചീനെയും കൂടി കൂട്ടത്തിൽ കൂട്ടാനായിട്ട്.
അപ്പൊ എന്തായാലും ചെറിയൊരു വ്ളോഗാണ് അല്ലേ?
പിന്നെ ചെറു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ.
കുഞ്ഞു വ്ളോഗായിരുന്നു. അമ്മിച്ചിനെയൊക്കെ ഒരു ആഘോഷം. അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ അമ്മിച്ചിക്ക് കഴിഞ്ഞ ദിവസം കണ്ടെന്ന് പറഞ്ഞു തുടങ്ങി. അപ്പൊ അമ്മിച്ചിക്ക് ഈ കൊല്ലവും നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് കയറി ചെല്ലട്ടെ അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ആഘോഷിച്ച്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്താ പറയുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് അടിച്ച് എല്ലാവരും കാണുക, എന്നാലേ മറ്റുള്ളവരിലോട്ട് എത്തുള്ളൂ. അപ്പം അത് ഞാൻ ഓർമ്മിപ്പിക്കണേന്ന്, ലൈക്ക് അടിക്കാത്തവർക്ക് ലൈക്ക് അടിക്കുക. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.